Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു സെവൻ ഡേയ്സിലൊക്കെ നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് സെവൻ ഡേയ്സ് കൊണ്ട് നിങ്ങൾ വെളുത്തിട്ട് മാറും എന്നല്ല അതിനർത്ഥം. ഒരു സെവൻ ഡേയ്സിലൊക്കെ നമുക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന dark spots, pigmentation, fine lines, open pores, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് റിങ്കിൾസ് ഫോം ചെയ്യുന്നത് കുറയ്ക്കാനും സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് നല്ല എന്താ പറയുക സാഗിങ് വരാതെ ഹോൾഡ് ചെയ്ത് നിർത്താൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത്രയും ബെനിഫിറ്റ് ഉള്ളൊരു ക്രീമാണ് ഇത്. ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറ്റാനാണ്. ലോങ് ടൈം യൂസ് നമുക്ക് സൺടാനൊക്കെ നല്ല പോലെ കുറച്ച് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കൊരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ഒരു പൊട്ടറ്റോ ആണ് എടുത്തേക്കുന്നത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ തൊലി കളയാൻ മറക്കരുത് കേട്ടോ. കാരണം ഇതിനകത്ത് നമ്മുടെ കേടാവാതിരിക്കാനുള്ള ഒരുപാട് കെമിക്കൽസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് സ്കിന്നിൽ നമുക്ക് പറ്റുന്ന അത്ര നല്ലതല്ല. എപ്പോഴും നന്നായിട്ട് ഉപ്പുവെള്ളത്തിലൊക്കെ കഴുകി തൊലി കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്ത് ചെറിയ പീസസാക്കി മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ റോസ് വാട്ടർ ചേർത്താണ് അരച്ചെടുക്കുന്നത്. റോസ് വാട്ടർ ഇല്ലാത്തവർക്ക് നോർമൽ വാട്ടർ ചേർത്ത് അരച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മതിയാവും. കാരണം ഓൾറെഡി ഉരുളക്കിഴങ്ങിനകത്ത് നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആവശ്യമില്ല. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമ്മൾ അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഒരു തുണിയിൽ തന്നെ അരിച്ചെടുക്കണം. ഇതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് ആവശ്യം. ഈ കിഴങ്ങിൻ്റെ എല്ലാ സ്റ്റാർച്ചും നമുക്ക് ഈ അരച്ചെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ച് അതിനെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മളൊരു എന്താ പറയുക ഒരു പാനിലേക്ക് മാറ്റണം. ഇതൊരു ചെറിയൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു പൊട്ടറ്റോ ജ്യൂസ് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഇതിനെ അടുപ്പിൽ വെച്ച് കുറുക്കി കുറുക്ക് ഫോമാക്കി എടുക്കുക. കാരണം ഇതിനകത്ത് ഓൾറെഡി നമുക്ക് ഉരുളക്കിഴങ്ങായതുകൊണ്ട് തന്നെ ഇതിൽ ഒത്തിരി സ്റ്റാർച്ച് കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർച്ച് കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പിൽ വെച്ച് ഇതിനെ കുറുക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ സാധാരണ റാഗി അതുപോലെ തന്നെ ഏത്തക്കായ അങ്ങനെയുള്ള കുറുക്കുകൾ കുട്ടികൾക്കുണ്ടാക്കില്ലേ, അതേപോലത്തെ കുറുക്ക് ഫോമിൽ കിട്ടും. അതൊക്കെ ഒരുപാട് സ്റ്റാർച്ച് കണ്ടൻറ്റ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഉരുളക്കിഴങ്ങ് കുറുക്കിയാലും നമുക്ക് നല്ലൊരു തിക്കായിട്ടുള്ള കുറുക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്കിതിനെ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. നമുക്ക് പിഗ്മെൻറ്റേഷൻ ഭയങ്കരമായിട്ട് റെഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു പൊട്ടാറ്റോ. നമുക്ക് ഈ ഒരു സിംഗിൾ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് ഈ ഒരു ഇതിനെ മാത്രം നമുക്ക് വെച്ചിട്ട് ക്രീമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് സാധാരണ ക്രീം മേക്ക് ചെയ്യുന്ന രീതിയിലും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഓരോ സ്കിൻ ടൈപ്പുകാരും ഓരോ രീതിയിൽ മേക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവർക്കും എല്ലാ ഇൻഗ്രീഡിയൻസും ഒരേപോലെ വർക്കാവണമെന്നില്ല. ഓയിൽ പറ്റാത്തവരൊക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പം നമ്മളിതുപോലെ നല്ല രീതിയിൽ കുറുക്കി ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ആ ഒരു കുറുക്കിന് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അടിക്ക് പിടിക്കാതെ തന്നെ കുറുക്കിയെടുക്കണം. നമുക്കത് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി നമുക്കിത് ഉപയോഗിച്ച് എങ്ങനെ ക്രീം ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുറുക്കിയ നമ്മൾ ആ ഒരു സ്റ്റാർച്ചാണ് എടുത്തേക്കുന്നത്, പൊട്ടറ്റോ സ്റ്റാർച്ച്. ഈ ഒരു പൊട്ടറ്റോ സ്റ്റാർച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വൺ മന്തിനുള്ളിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം ഒരു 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 ടീസ്പൂണോളം റോസ് വാട്ടർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഓയിൽ പറ്റുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓയിൽ, നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു ടേബിൾ സ്പൂണോളൊക്കെ. ഓയിൽ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പകരം ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് എസൻഷ്യൽ ഓയിലും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, പിമ്പിൾസൊക്കെ വരാൻ ടെൻഡൻസി ഉള്ള സ്കിൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത പ്രോഡക്ട്സുകളെല്ലാം താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതിനുശേഷം നമ്മളതിനെ ക്രീമിന് വേണ്ടിയിട്ടുള്ള ബേസാണ് ചേർക്കുന്നത്. ഞാൻ അലോവേരയുടെ ജെല്ലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് അലോവേര ജെല്ല് പറ്റുമെങ്കിൽ അലോവേര ജെല്ല് എടുക്കാം. ഫ്രഷ് ആയിട്ടുള്ളത് എടുത്താൽ നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കില്ല. ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുത്തു കഴിഞ്ഞാൽ ഒരു സെവൻ ഡേയ്സൊക്കെ തന്നെ പറ്റുള്ളൂ. നോർമൽ റെഡിമെയ്ഡ് ആയിട്ടുള്ളതാണെങ്കിൽ നമുക്കൊരു തേർട്ടി ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാം. പക്ഷേ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യുന്നത് സ്കിന്നിന് നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതിനെ നല്ലപോലെ ടൈം എടുത്ത് മിക്സ് ചെയ്ത് ക്രീമി കൺസിസ്റ്റൻസിയിലാക്കി കൊണ്ടുവരിക കേട്ടോ. പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ തന്നെ സ്റ്റോർ ചെയ്യുക. ഡേ ടൈമിൽ നമ്മളിത് മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യണം. നൈറ്റിൽ വേണം ഈ ഒരു ക്രീം യൂസ് ചെയ്യാനായിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വിസിബിൾ ചേഞ്ച് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ്. പൊട്ടറ്റോ നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഡാർക്ക് സ്പോട്ട്സ്, ഫൈൻ ലൈൻസ്, അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർച്ച് നമുക്ക് ഇങ്ങനെ തിക്കായിട്ട് കുറുക്കിയെടുക്കുമ്പോൾ നമുക്ക് അത്രയും ബെനിഫിറ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലായിരിക്കും നമുക്ക് കിട്ടുക. ഇത് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യണേന്നൊക്കെ നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയത്. നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാനായിട്ട് പറ്റും, പക്ഷേ എപ്പോഴും ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടുന്നതും ഹൈജീനായിട്ട് ഇരിക്കാനായിട്ടും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതായിരിക്കും നല്ലത്. തേർട്ടി ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാം, നനവ് തട്ടാതെ സൂക്ഷിച്ചാൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് ക്രീം എടുക്കുക, എന്ന് നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യുക കേട്ടോ. കുറച്ച് ക്രീം എടുത്ത് നമ്മൾ ഫേസിൽ അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ഗ്ലോയും അതുപോലെ തന്നെ സോഫ്റ്റ് ആവുന്നത് അറിയാനായിട്ട് പറ്റും. ഇത് നൈറ്റിൽ അപ്ലൈ ചെയ്ത് മോർണിംഗിൽ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, നമ്മുടെ സ്കിന്നിൽ വന്ന ആ സ്മൂത്ത്നെസ്സും നല്ല സോഫ്റ്റ്നെസ്സും അറിയാനായിട്ട് പറ്റും കേട്ടോ. ഒരു സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിസിബിൾ ചേഞ്ചുകൾ കണ്ടു തുടങ്ങും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും അല്ല, ഡിപ്പെൻഡിങ് ഓൺ സ്കിൻ ടൈപ്പ്, സ്കിന്നിൻ്റെ ടെക്സ്ചർ, അതിൻ്റെ ബാരിയർ, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഞാൻ പറഞ്ഞ മാതിരി ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ത്രീ മന്ത്സ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് വിസിബിളായിട്ട് കണ്ടു തുടങ്ങും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.